ഏവരെയും പുതിയൊരു വാർത്തയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അധികാരം അനന്തമായി തുടരാനും അന്തസ്സിനെ അടയാളപ്പെടുത്താനും അശാന്തി വിതയ്ക്കുന്ന അണുബോംബിന്റെ ഇല്ലാക്കഥകളുണ്ടാക്കി സൈനിസ്റ്റ് ഭീകരതയുടെ ആധികാരികത ഉറപ്പിക്കാൻ നടത്തുന്ന അന്തമില്ലാത്ത യുദ്ധത്തിനാണ് മധ്യേഷ്യ ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ഇവിടെ ഇരയും വേട്ടക്കാരനുമില്ല. കണ്ണീരിനും വിശപ്പിനും ജീവനും വിലയില്ല. നിലനിൽപ്പിനായി പോരാടുന്നു എന്നാണ് ഇരു കൂട്ടരും വാദിക്കുന്നത്. അതിനു പിന്നിൽ രാഷ്ട്രീയവും മതവും തന്ത്രവും സാങ്കേതികതയും ആധിപത്യവുമൊക്കെയായി ഒരുപാട് യുദ്ധകാരണങ്ങളുണ്ട്. ഇരുൾ മൂടിയ കണ്ണുകളിൽ തമോഗർത്തങ്ങൾ കാണുന്നു എന്ന വാക്യത്തെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് അവർ അടിസ്ഥാനപരമായി ഹിറ്റ്ലറുടെ ആണവ സംഘമാണ്, ഹിറ്റ്ലറെ പോലെ അവർ നമ്മളെയും കൊന്നെടുക്കും, ഇന്നത്തെ നഷ്ടം നാളത്തെ ലാഭമെന്ന വ്യാമോഹം ജ്വലിപ്പിച്ചുകൊണ്ട് നെതന്യാഹു ജൂതരെയാകെ വഞ്ചിക്കുമ്പോൾ ഇസ്രായേൽ നഗരങ്ങളായ ടെല്ലവീവും ജെറുസലേമും ഹൈഫയും ഹെബ്രോണുമൊക്കെ കത്തിയെരിയുകയാണ്. അയൽ രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുകയും അവിടെ അശാന്തി വിതച്ച് ഫലം കൊയ്യുകയും ചെയ്യുന്ന ഒരു വൃത്തികെട്ട സ്വഭാവമാണ് ഇസ്രായേലിനുള്ളത്. അത് ശരീരം നോവുന്ന തരത്തിൽ നല്ല അടികിട്ടാത്തതിൻ്റെ തകരാറ് കൊണ്ടായിരുന്നു. ഇനി മുതൽ ആ സ്വഭാവത്തിന് കാര്യമായ മാറ്റം ഉണ്ടാകും എന്നുള്ള കാര്യം തീർച്ച തന്നെയാണ്. കാരണം ഇറാൻ നൽകുന്ന തിരിച്ചടിയുടെ വേദന ഇസ്രായേലിൻ്റെ മുഖത്ത് ഒളിച്ചു വെക്കാൻ കഴിയാത്തത്ര വ്യക്തമായി ഏവർക്കും കാണാവുന്നതാണ്. ഇറാന്റെ ആകാശത്ത് മേൽക്കോയ്മ നേടിയെന്ന ഇസ്രായേലിൻ്റെ അവകാശവാദം വിമാനങ്ങളിൽ ചെന്ന് ടെഹ്റാനിൽ ബോംബിടും എന്ന ഭീഷണിയാണ്. യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിൽ ഇറാൻ പിന്നിലാണ് എന്ന ഇസ്രായേലിൻ്റെ ഉറച്ച ബോധ്യമാണ് അവരെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്. ഈ ദൗർബല്യത്തെ മുതലെടുത്ത് നെതന്യാഹുവിനൊപ്പം ചേർന്ന് വീരപരിവേഷം കാണിക്കാൻ ട്രംപ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും കുടുംബം നോക്കാതെ കണ്ടോണ്ട കാര്യത്തിൽ ചാടിയിറങ്ങാൻ ട്രംപിന് എന്ത് അവകാശമെന്ന് അമേരിക്കയിലെ എഴുപത് ശതമാനം ആളുകളും ചോദിക്കുമ്പോൾ ആ ചോദ്യത്തെ അവഗണിക്കാൻ ട്രംപിന് കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഞങ്ങളോട് കളിച്ചാൽ മിഡിൽ ഈസ്റ്റിലെ മുഴുവൻ അമേരിക്കൻ താവളങ്ങളും ചുട്ടു ചാമ്പലാക്കും എന്ന ഇറാന്റെ ഭീഷണി വെറും മൂച്ചാളി രാഷ്ട്രീയക്കാരുടേത് പോലെയല്ലെന്ന് ട്രംപിന് നന്നായി തന്നെ അറിയാം. അറബികൾ പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുന്നവരാണ് എന്ന് മുൻ അനുഭവത്തിൽ നിന്നും ട്രംപിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച ഇക്കാര്യത്തിൽ ഇടപെടണം എന്ന ഉപദേശമാണ് ട്രംപിൻ്റെ പാർട്ടിക്കാരിൽ നിന്നും അയാൾക്ക് ഉണ്ടാവുന്നത്. എന്നാൽ ട്രംപ് കൂടി ജോയിൻ ചെയ്ത് യുദ്ധത്തെ കൂടുതൽ വൈഡാക്കാൻ ശ്രമിച്ചാൽ അത് ഇസ്രായേലിനെ കൂടുതൽ കുരുക്കിലേക്കാവും കൊണ്ടിച്ചാടിക്കുക. ഇസ്രായേലും ഫ്രാൻസും യു കെയും ജർമ്മനിയും ഇറ്റലിയുമൊക്കെ ചേരുന്ന ഒരു സവർണ ഫാസിസത്തെ പ്രതീക്ഷിച്ച് തന്നെയാവണം ഇറാൻ യുദ്ധത്തിന് തയ്യാറായിട്ടുള്ളത്. അത് ചിന്തിക്കാൻ ആർക്കും പ്രത്യേകിച്ച് മൂളയൊന്നും ആവശ്യമില്ല. ഈ തീവ്രസംഘം ഒരുമിച്ച് ചേരൽ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്.
അത് പല യുദ്ധങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക യുദ്ധത്തിൽ ജോയിൻ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇറാനെ ഭീഷണിപ്പെടുത്താൻ കഴിയില്ല. കാരണം അവരിത് പ്രതീക്ഷിച്ചിട്ടുള്ളതാണ്. രണ്ടാഴ്ച കൊണ്ട് യുദ്ധം അവസാനിപ്പിച്ച് ഞങ്ങൾ ലക്ഷ്യം നേടും എന്ന് പറയുമ്പോൾ നെതന്യാഹു ശരിക്കും പരിഹാസ്യനാവുകയാണ്. ഒരാഴ്ച കൊണ്ട് യുദ്ധം അവസാനിപ്പിച്ച് യുദ്ധവിജയം നേടി ഗസയിൽ നിന്നും തിരിച്ചു പോകാമെന്ന് കരുതി ഗസയിലെത്തിയ നെതന്യാഹുവിനെ ഒന്നര വർഷമായി ഗസയിൽ തളച്ചിട്ട് ഇസ്രായേലിന്റെ അടിസ്ഥാന സൗകര്യങ്ങളിൽ വിള്ളലുണ്ടാക്കാൻ ഇറാന്റെ വെറുമൊരു ചില്ലയായ ഹമാസിന് കഴിയുമെങ്കിൽ വൻമരമായ ഇറാന് നെതന്യാഹുവിനൊപ്പം യുദ്ധത്തിൽ ചേരുന്ന അമേരിക്കയോ അതല്ലെങ്കിൽ അവരുടെ സഖ്യകക്ഷികളായ ഏതൊരു രാജ്യത്തിനെയും സ്ഥിരമായി തന്നെ യുദ്ധത്തിൽ തളച്ചിടാനും അവരുടെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക കാര്യങ്ങളെ തളർത്താനും തകർക്കാനും ഇറാന് നിഷ്പ്രയാസം സാധിക്കും എന്നുള്ളതാണ് വാസ്തവം. ഏതൊരു ഭീഷണിയും കാര്യമാക്കാതെ ഇസ്രായേലിനെ നിരന്തരം ആക്രമിക്കുന്നതിന് പിന്നിലുള്ള ഇറാന്റെ ചേതോവികാരം ഇസ്രായേലിന്റെ സാമ്പത്തിക, സൈനിക, വാണിജ്യ, വ്യോമ പ്രവർത്തനങ്ങളെ മുഴുവൻ പൂർണ്ണമായി സ്തംഭിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രമുള്ളതാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മുൻകാലങ്ങളിലുണ്ടായ എല്ലാ സംഘർഷങ്ങളിലും ഇസ്രായേൽ വലിയ ശക്തിയോടെയും വലിയ ആരവത്തോടെയുമാണ് എപ്പോഴും യുദ്ധങ്ങൾ ആരംഭിക്കുന്നത്. പക്ഷേ പെട്ടെന്ന് തന്നെ അവർ തളർന്നുകൊണ്ട് ഒരു വെടിനിർത്തലിലോ അതല്ലെങ്കിൽ കരാറിലോ അവസാനിപ്പിക്കാറാണ് പതിവ്. അതേപോലെ തന്നെ ആവർത്തിച്ചുള്ള ഒരു ചക്രമായിരിക്കും ഇത്തവണയും സംഭവിക്കാൻ പോകുന്നത്. ഇറാനുമായിട്ടുള്ള യുദ്ധം ഇസ്രായേൽ ഇതുവരെ അനുഭവിച്ചതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ഏറ്റവും അപകടകരമായിട്ടുള്ളതാണ്. യുദ്ധ തുടക്കത്തിൽ തന്നെ ഇസ്രായേലിന് വലിയ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. തന്നെയുമല്ല, ഓരോ ഇറാനിയൻ മിസൈലുകളും തടയുന്നതിന് ഇസ്രായേലിന് വരുന്ന ചിലവ് ഏഴ് മില്യൺ ഡോളർ വരെയാണ്. ഇത്രയും വിപുലമായ മിസൈൽ ശേഷിയോട് ദീർഘകാലം പിടിച്ചു നിൽക്കാൻ ഇസ്രായേലിന് ഒരിക്കലും കഴിയില്ല എന്നുള്ളതാണ് സത്യം. അതിലൂടെ ഇസ്രായേൽ വലിയൊരു കടക്കണിയിലേക്കാണ് വീഴാൻ പോകുന്നത്. ഇത് മനസ്സിലാക്കിയാണ് ഇറാൻ ഒരേ സമയം കൂടുതൽ കൂടുതൽ മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ മിസൈലുകളെ എത്രയൊക്കെ തടയാൻ ശ്രമിച്ചിട്ടും മുപ്പത് മിസൈലുകൾ അയച്ചാൽ അതിൽ അഞ്ചെണ്ണമെങ്കിലും ഇസ്രായേലിൽ വീഴുന്നത് ഈ രാജ്യത്തിൻ്റെ നഷ്ടം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വിശാലമായ മിസൈൽ ആക്രമണത്തിലൂടെ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുക, അതല്ലെങ്കിൽ നിർജീവമാക്കുക എന്നതാണ് ഇറാന്റെ ആദ്യ പദ്ധതി. അത് ഇസ്രായേലും ഒരുപക്ഷെ മനസ്സിലാക്കിയിട്ടുണ്ടാവണം. എങ്കിലും വരുന്ന മിസൈലുകളെ അവർക്ക് തടയാതിരിക്കാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളിൽ ഏതാണ്ട് അൻപത് ശതമാനത്തിലധികവും നാശം നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് താഴെ വീഴുന്ന മിസൈലുകളുടെ എണ്ണത്തിന് വർധനവുണ്ടായിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള ഈ പ്രതിരോധ സംവിധാനങ്ങൾ കൂടി തകർക്കാനാവും ഇറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിനുവേണ്ടി അവർ നിരന്തരം മിസൈലുകൾ ഇസ്രയേലിലേക്ക് അയച്ചുകൊണ്ടേയിരിക്കും. രണ്ടാം ഘട്ടത്തിൽ രാജ്യത്തെ നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങളെ തകർക്കാൻ ഭാരമേറിയ മിസൈലുകളെ അയക്കാനാവും ഇറാൻ ശ്രമിക്കുക.
അത്തരം മിസൈലുകൾ ഇറാന്റെ കയ്യിൽ ധാരാളമുണ്ടെന്ന് ഓർക്കണം. അത് വീഴുന്നതോടുകൂടി ഇസ്രയേലിലെ വൻ കെട്ടിടങ്ങളും നിലവറകളും തകരുകയാവും ഫലം. ശരിക്കും പറഞ്ഞാൽ ഇറാന്റെ ആണവ ലക്ഷ്യത്തെ തടയാൻ കഴിയില്ലെന്ന് ട്രംപും നെതന്യാഹുവും പോലും വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. എങ്കിലും വെല്ലുവിളിച്ച് പോയ സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ അവർക്ക് ചെയ്തേ പറ്റൂ. ഇറാന്റെ ആണവ ലക്ഷ്യത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന സയന്റിസ്റ്റുകളുടെയും കൂടെ അവരുടെ സൈനിക ജനറൽമാരെയും കൊല്ലുന്നത് യുദ്ധത്തിന്റെ മേൽക്കോയ്മ അവകാശപ്പെടാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതൊരു അടവാണ് അവരുടെ. തന്നെയുമല്ല, ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖാംനയെയും കൊല്ലും എന്നാണ് ഈ നെതന്യാഹു ട്രംപുമൊക്കെ ഭീഷണിപ്പെടുത്തുന്നത്. ഒരുപക്ഷെ അതും അവർക്ക് സാധിച്ചേക്കാം. എന്നാൽ ഇറാനെ സംബന്ധിച്ച് ഇതൊന്നും വലിയ നഷ്ടമാണെന്ന് പറയാൻ കഴിയില്ല. ഇവരിങ്ങനെ ഈ വാചകം അടിക്കുന്നത് കൊണ്ട് ഇറാനിൽ നിന്നും കൂടുതൽ മിസൈലുകൾ ഇസ്രയേലിലേക്ക് എത്താൻ മാത്രമേ അതുകൊണ്ട് ഗുണമുണ്ടാവുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. ഈ സൈനിക തലവന്മാരെയോ അതല്ലെങ്കിൽ ഈ ഖാംനയെ തന്നെ കൊന്നാൽ പോലും അവർക്ക് പകരം മറ്റൊരാൾ അവിടേക്ക് എത്തും. അതല്ലാതെ വേറൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല. കാരണം ഇറാൻ ഒരു ജനാധിപത്യ രാജ്യമാണ്. അതല്ലാതെ പഴയ ഇറാഖിലെ ഓർമ്മ വെച്ചുകൊണ്ട് ഇറാനെ ആക്രമിച്ചാൽ ഈ ഖാംനയെ കൊന്നാൽ യുദ്ധം അവസാനിക്കും എന്നുള്ളത് വെറും ഒരു വ്യാമോഹം മാത്രമാണ്. കാരണം ഇറാഖിൽ സദ്ദാം ഹുസൈൻ ഏകാധിപതിയായിരുന്നു. അയാളുടെ മാത്രമാണ് തീരുമാനങ്ങളെല്ലാം. അപ്പൊ അയാളെ കൊന്നു കഴിഞ്ഞാൽ യുദ്ധം തീരും. മറ്റാർക്കും ഒന്നും കാര്യങ്ങൾ അറിയില്ലാത്തതുകൊണ്ട് അവരാരും യുദ്ധത്തിന് തയ്യാറാവുകയില്ല. ഇതാണ് ഇറാഖിൽ സംഭവിച്ചത്. എന്നാൽ ഇറാനിൽ അങ്ങനെ ആയിരിക്കില്ല. ഇറാനിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റാണുള്ളത്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അടുത്തയാൾ വന്ന് കയറും. അത് സൈനിക തലവനായാലും ശരി, രാഷ്ട്രീയ നേതൃത്വമായാലും ശരി. ഇനി ഖാംനേയി എന്ന് പറഞ്ഞാൽ അവിടെ ഭരണത്തിൽ കാര്യമായി ഇടപെടുന്ന ഒരാളൊന്നുമല്ല. അതൊരു സുപ്രീം കൗൺസിൽ എന്ന് മാത്രമേ ഉള്ളൂ. അയാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ മക്കളുണ്ട്, അതിലാരെങ്കിലുമൊക്കെ ചിലപ്പോൾ വരും, അല്ലെങ്കിൽ വേറൊരു ആത്മീയ നേതാവ് അവർക്ക് വരും, അത്രയേ ഉള്ളൂ. വേറെന്ത് സംഭവിക്കാൻ. പക്ഷേ ഈ ഇദ്ദേഹത്തെ കൊല്ലും എന്ന് ഇസ്രായേൽ പറയുന്നത് യുദ്ധത്തിൽ അവർക്കൊരു മേൽക്കോയ്മ അവകാശപ്പെടാൻ വേണ്ടി മാത്രമാണ്. കണ്ടോ, ഞങ്ങൾ ഇസ്രായേലിൻ്റെ എല്ലാ ഇത് തകർത്ത് കളയാണ്, അവരുടെ ലീഡർമാരെ വരെ കൊല്ലുന്നു എന്നാണ് ഇതിലൂടെ ഇവർക്ക് അവകാശപ്പെടാൻ പറ്റുന്നത്. പക്ഷേ അതൊന്നും വലിയ നേട്ടമൊന്നുമല്ല. അതിലപ്പുറം നഷ്ടങ്ങളാണ് ഇസ്രായേലിന് ഇറാൻ സംഭവിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ നിരന്തരമായിട്ട് ഇങ്ങനെ മിസൈലുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ രാഷ്ട്രീയ നേതാക്കന്മാരെ ആരെയും കൊല്ലാൻ ഇറാൻ ശ്രമിക്കുന്നില്ല. അല്ലെങ്കിൽ ഇറാൻ വിചാരിച്ച ആരെങ്കിലുമൊക്കെ കൊല്ലാൻ മേലെ. എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാർ ഇസ്രായേലിലുമുണ്ട്. പക്ഷെ അവരതിന് ശ്രമിക്കുന്നില്ല. അപ്പം ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതിലുപരി ഇസ്രായേൽ എന്ന രാജ്യത്തിന് നഷ്ടം വരുത്തുക എന്ന് മാത്രമാണ് ഇറാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഈ നെതന്യാഹു എന്ന് പറഞ്ഞ മനുഷ്യൻ അയാളുടെ അധികാരം മാത്രമേ അയാൾ ചിന്തിക്കുന്നുള്ളൂ. രാജ്യത്തെ അടിസ്ഥാന പ്രശ്നങ്ങളൊന്നും അയാൾ തിരിച്ചറിയുന്നില്ല, അതല്ലെങ്കിൽ അയാൾ ശ്രദ്ധിക്കുന്നില്ല. അതൊക്കെ അറിയുന്നതിൽ അയാൾ പരാജയപ്പെടുകയാണ്. ഈ അയൽ രാജ്യങ്ങളുമായിട്ട് സ്ഥിരം ഏറ്റുമുട്ടുന്നത് കൊണ്ട് രാജ്യത്തെ ജനങ്ങൾ വളരെ സാമ്പത്തിക ഞെരുക്കത്തിലാണുള്ളത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്. അവർക്കാർക്കും ജോലിയും തൊഴിലൊന്നും ഇല്ലല്ലോ. ഈ അതീവ ദുരിതത്തിൽ കഴിയുന്ന ജനതയ്ക്ക് ഒന്നും ചെയ്യാൻ സർക്കാരിന് കഴിയില്ല. കാരണം സർക്കാരിൻ്റെ തൊഴിൽ യുദ്ധമാണല്ലോ. സ്വന്തം രാജ്യത്ത് പോലും മുള്ളുവേലികളുടെ മറവിൽ കഴിയുന്ന ഈ കാഴ്ച ബംഗ്ലാവിലെ കൊരങ്ങന്മാരുടെ അവസ്ഥയാണ് ഇപ്പോൾ ഇസ്രയേലിലെ ജനങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ഇസ്രയേൽ എന്ന രാജ്യത്തെ വെറുക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പല റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇസ്രയേലിലുള്ളതിനേക്കാൾ കൂടുതൽ ജൂതന്മാർ ഇപ്പോൾ വിദേശത്താണുള്ളത്. അത് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇസ്രയേലിൽ ആകപ്പാടെ ഒരു കോടി ജനം കണ്ടേ ഉള്ളൂ. അതിലും അധികമുണ്ട് മറ്റു രാജ്യങ്ങളിൽ. കാരണം അവർക്കാർക്ക് ഈ നാട്ടിൽ വന്ന് താമസിക്കാൻ ഇഷ്ടമില്ല. അവരെല്ലാം പൗരത്വം മേടിച്ചുകൊണ്ട് മറ്റു രാജ്യങ്ങളിൽ പോവാണ്, അല്ലാതെ ജോലിക്ക് പോയതല്ല, അല്ല ഇവിടുന്ന് വണ്ടി വിട്ടതാണ്. പക്ഷേ ഒരു കുഴപ്പം എന്താണെന്നാൽ ഈ ജൂതന്മാർ വിദേശത്ത് താമസിക്കുകയും അവരെ മറ്റുള്ളവർ ഭീഷണിപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുമ്പോൾ ഈ ജൂതന്മാരായിട്ട് ജനിച്ചതിൽ പോലും അവരിപ്പോൾ ദുഃഖിക്കുകയാണ്. അങ്ങനെ സ്വയം വെറുത്ത് ജീവിക്കുന്ന ഒരു ജനതയാണ് ജൂതർ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇറാനുമായിട്ടുള്ള യുദ്ധം ഇസ്രായേലിൻ്റെ സാമ്പത്തിക തകർച്ചയ്ക്ക് മാത്രമല്ല, വിമാനങ്ങളുടെയും തുറമുഖങ്ങളുടെയും എല്ലാം നാശത്തിനും കാരണമാവുകയാണ്. അതിലൂടെ അവരുടെ സൈനിക യന്ത്രങ്ങളൊന്നും തന്നെ പ്രവർത്തിക്കാതാകുകയാണ് എന്നുള്ളതാണ് വാസ്തവം. എല്ലാം വെട്ടിപ്പിടിക്കാനിറങ്ങി ഒന്നുമില്ലാതാകുന്ന ചാലിലേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ വീണുകൊണ്ടിരിക്കുന്നത്. അഭിമാനം മുന്നിൽ നിന്ന് തിളയ്ക്കുന്നതുകൊണ്ട് ഒരിടത്തും അഭയം തേടാനും കഴിയില്ല. യുദ്ധത്തിൽ ഇതുവരെയും ആരും സഹായത്തിനില്ല എന്നുള്ളതാണ് വസ്തുത. അത് നെതന്യാഹുവിനെ വല്ലാതെ നിരാശയിലാക്കുന്നുണ്ട്. എല്ലാവരും മാറുമെന്ന് അഭിപ്രായം പറയുക മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ചെങ്കിലും ഇറാന് നഷ്ടം വരുത്താൻ ഇസ്രായേലിന് കഴിയുന്നത് അവരുടെ സാങ്കേതിക വിദ്യയുടെ ഒരു മികവുകൊണ്ട് മാത്രമാണ്. അക്കാര്യത്തിൽ ഇറാൻ പിന്നിലാണ് എന്നുള്ളതാണ് സത്യം. എന്നാൽ മാരകമായ പ്രഹരശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളുടെ കാര്യത്തിൽ ഇറാൻ വലിയ ധനികരാണ് എന്നുള്ളതാണ് സത്യം. അക്കാര്യത്തിൽ ഇസ്രായേലിനേക്കാൾ അവർ വളരെയധികം മുന്നിൽ തന്നെയാണ്. ഇറാൻ അവരുടെ സ്റ്റെൽത്ത് മിസൈൽ ആദ്യമായി ഇസ്രായേലിൽ ഉപയോഗിച്ചു എന്നാണ് കഴിഞ്ഞ ദിവസത്തെ ഒരു റിപ്പോർട്ടുണ്ടായത്. ഇതിലൂടെ ഇറാൻ്റെ മിസൈലുകളുടെ പവർ അവരിപ്പോൾ ഇസ്രായേലിൽ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മൊസാദിൻ്റെ കേന്ദ്രം വരെയാണ് ഇവർ പഠിച്ചു കളഞ്ഞിരിക്കുന്നത്. ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റിലുമൊക്കെ സ്വന്തം ആയുധങ്ങളുടെ ശക്തി പരീക്ഷണം നടത്തിയിരുന്ന ഇസ്രായേൽ ഇന്ന് ഇറാന്റെ മിസൈലുകളുടെ ശക്തി പരീക്ഷണത്തിൻ്റെ കേന്ദ്രമായി മാറി എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു സത്യമാണ്. ഇപ്പൊ ഇറാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇസ്രായേലിന്റെ ഈ പ്രതിരോധ മിസൈലുകളെ കബളിപ്പിച്ചുകൊണ്ട്, അതായത് പരസ്പരം കൂട്ടിയിടിപ്പിക്കുകയോ അതല്ലെങ്കിൽ വഴിതെറ്റി വിടിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് ഇറാന്റെ മിസൈലുകൾ അവർ താഴേക്ക് വീഴുന്ന ഒരു സിസ്റ്റമാണ് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ താഴെ വീഴുന്ന മിസൈലുകൾ ഈ മരണങ്ങളുടെയും നാശങ്ങളുടെയൊക്കെ അളവ് കൂട്ടുമ്പോൾ ഇറാനും ഈ സാങ്കേതിക വിദ്യയിൽ, അതായത് ഈ ഇസ്രായേലിൻ്റെ മിസൈലുകളെ കളിപ്പിച്ച് തറയിൽ എത്തിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയിൽ മികവ് നേടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഇറാനൊപ്പം യുദ്ധകാര്യത്തിൽ റഷ്യ ഇടപെട്ടിട്ടുണ്ടോ എന്ന് ഇസ്രായേലിനെ സംശയം ജനിപ്പിക്കുന്നുണ്ട്. ഉക്രൈൻ യുദ്ധത്തിൽ ഇറാൻ റഷ്യ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, മിസൈലുകളൊക്കെ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ ആ ഒരു പ്രത്യുപകാരം തിരിച്ച് റഷ്യ ഇറാന് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ കാര്യം ഏതാണ്ട് കട്ടപ്പുകയാവും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.